നമ്മൾ ഫേസ്ബുക്കിൽ റീൽസ് അല്ലെങ്കിൽ വീഡിയോസും കാണുക മാത്രമല്ല, നമ്മൾ അതിനകത്ത് പല കാര്യങ്ങൾ സെർച്ച് ചെയ്യാൻ നോക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഈ സെർച്ച് നോക്കിയതും നമ്മൾ ഫേസ്ബുക്കിൽ ചെയ്യുന്നതെല്ലാം ഫേസ്ബുക്ക് അവിടെ സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. അത് നമുക്ക് എങ്ങനെ മാറ്റാം? ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ ഫേസ്ബുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് മുകളിൽ വലത് സൈഡിലായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോ കാണാൻ പറ്റും. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അവിടെ ടാപ്പ് ചെയ്തതിന് ശേഷം ജസ്റ്റ് നിങ്ങൾ താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ സെറ്റിങ്സ് ആൻഡ് പ്രൈവസി എന്ന് കാണാൻ പറ്റും. സെറ്റിങ്സ് ആൻഡ് പ്രൈവസി എന്താ ഇവിടെ കാണാൻ പറ്റും. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുമ്പോൾ വീണ്ടും മുകളിൽ നിങ്ങൾക്ക് സെറ്റിങ്സ് എന്ന് കാണാൻ പറ്റും. അവിടെയും ടാപ്പ് ചെയ്യുക. അവിടെ ടാപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ വരുന്ന പേജാണ്. താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും, off Facebook activity. Off Facebook activity എന്നുള്ളൊരു ഓപ്ഷൻ ഇതായത് കാണാൻ പറ്റും. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് ഇതുപോലെ ഒരു പേജ് ഓപ്പണായി വരും. അവിടെ കണ്ടിന്യൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ എന്നുള്ള ബ്ലൂ കാണിക്കുന്ന അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ റീസെൻ്റ് ആക്ടിവിറ്റി എന്നുള്ള താഴെ കാണിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ റീസെൻ്റായിട്ട് ചെക്ക് ചെയ്ത കാര്യങ്ങൾ അവിടെ കാണാൻ പറ്റും. ഞാനിവിടെ ഒരു ഷോപ്സിയുടെ ഒരു വെബ്സൈറ്റ് അവിടെ സെർച്ച് ചെയ്തപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിന് അവിടെ കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു പാസ്വേഡ് ചോദിക്കും. നിങ്ങളുടെ ഫേസ്ബുക്കിൻ്റെ പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുക്കുമ്പോൾ അവിടെ അത് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കും. ഇതുപോലെ താഴോട്ട് നോക്കും കഴിഞ്ഞാൽ നമുക്ക് ഇതുവരെ സെർച്ച് ചെയ്ത ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്തത് മുഴുവൻ അവിടെ കാണാൻ പറ്റും. ഇനി ഇതെങ്ങനെ നമുക്ക് ഇവിടെ നിന്ന് റിമൂവ് ചെയ്യാം? അത് റിമൂവ് ചെയ്യാനായിട്ട് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഏത് ആപ്ലിക്കേഷനാണോ എടുത്ത് കളയേണ്ടത് അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ഡിസ്കണക്റ്റ് എന്ന് കാണിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ കൺഫേം എന്ന് വീണ്ടും ചോദിക്കും. ആ കൺഫേമിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് നിങ്ങളിങ്ങനെ ടിക്ക് ചെയ്ത് കളയുക. ഇനി ഇത് മുഴുവനായിട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ ഏറ്റവും മുകളിൽ ക്ലിയർ പ്രീവിയസ് ആക്ടിവിറ്റി എന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാം അവിടെ ക്ലിയർ ആവാനുള്ള ഓപ്ഷനാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ ക്ലിയർ എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ കാണും. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ വീണ്ടും ഇങ്ങനെ ക്ലിയർ പ്രീവിയസ് ആക്ടിവിറ്റി എന്ന് ഒന്നും കൂടെ ചോദിക്കും ഫേസ്ബുക്ക്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ നിങ്ങൾ സെർച്ച് ചെയ്തിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും അവിടെ നിന്ന് പോകും. ഈ പോയാലും ഇനി നമ്മൾ സെർച്ച് ചെയ്യുമ്പോഴും വരുമല്ലോ. ഇനി നമ്മൾ സെർച്ച് ചെയ്യുമ്പോഴും വരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? അവിടെ തൊട്ട് താഴെയായിട്ട് മാനേജ് ഫ്യൂച്ചർ ആക്ടിവിറ്റി എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ ഡിസ്കണക്ട് ഫ്യൂച്ചർ ആക്ടിവിറ്റി, മുകളിലുള്ളതാണ് നിങ്ങളുടെ ഫോണിൽ കിടക്കുന്നത്. അത് മാറ്റി താഴെയുള്ള ഡിസ്കണക്ട് ഫ്യൂച്ചർ ആക്ടിവിറ്റി വന്നത് ക്ലിക്ക് ചെയ്ത് ആ ഓപ്ഷനിലോട്ട് മാറ്റി കൊടുക്കുക. ഇങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ ഇനി ഒരു കാരണവശാലും ഡിസ്കണക്ട് ഫ്യൂച്ചർ ആക്ടിവിറ്റി എന്ന് വീണ്ടും ചോദിക്കും ഒരു ഓപ്ഷനും കൂടി. അത് നിങ്ങൾ ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് ടാപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുവരെയുള്ള എല്ലാം അവിടെ നിന്ന് പോയത് മാത്രവുമല്ല, ഇനി ഒരു കാരണവശാലും നമ്മൾ സെർച്ച് ചെയ്തതൊന്നും ഫേസ്ബുക്കിന് അവിടെ സൂക്ഷിച്ചു വെക്കാൻ പറ്റില്ല. അത് നമുക്ക് വളരെ സേഫാണ്. കാരണം നമ്മൾ സെർച്ച് ചെയ്യുന്ന നമ്മുടെ പ്രൈവറ്റ് കാര്യങ്ങളൊക്കെ ഫേസ്ബുക്ക് സൂക്ഷിച്ചു വെക്കുന്നത് കാരണമാണ് നമ്മുടെ ഫോണിൽ ഇങ്ങനെ പരസ്യങ്ങളുമൊക്കെ ഇങ്ങനെ കയറി വരുന്നത്. ഇത് ഒഴിവാക്കാൻ ഈ ഫ്യൂച്ചർ ആക്ടിവിറ്റി എന്നുള്ളതും നിങ്ങൾ ഓഫ് ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ ഇനി അത് സംഭവിക്കത്തില്ല. വളരെ പ്രയോജനമായിട്ടൊരു വീഡിയോ ആണ്. എല്ലാവരും ഇത് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്.